ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ പ്ലഷർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് അതിനകത്ത് ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ പറഞ്ഞാൽ, ഒന്ന് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റാം, brake checkup, starting complaint, pollution test, accelerator cable check ചെയ്യുക, മൈനർ ചെക്കപ്പ്, ഇത്രയും കേസാണ് പറഞ്ഞത്. ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളൊന്നും പറഞ്ഞിട്ടില്ല. സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞത് പറയാ, നമ്മളിപ്പോൾ വണ്ടി ഇന്ന് ഇന്നലെ കൊണ്ടുവന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ആയാലും ഇപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വണ്ടി വർക്കിന് കയറിയാണ്. അപ്പോഴായാലും സെൽഫ് അടിക്കുമ്പോൾ ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ട് ആവുകയും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ജസ്റ്റ് സെൽഫുമായി ബന്ധപ്പെട്ടൊരു കംപ്ലയിൻറ്റോ അങ്ങനത്തെ വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും കാണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി, ബ്രേക്ക് കേബിളൊക്കെ ഓൾറെഡി പൊട്ടിയായിരുന്നു പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ കമ്പനി ലൈനറൊക്കെ കിടക്കണത് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്കിലത്തെ ബ്രേക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയർ നോക്കി, ടയറൊക്കെ ഓക്കെയാണ്. ഹബിൻ്റെ ഭാഗത്തും പറയത്തക്ക കംപ്ലയിൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. ഈ ബാക്കിലേക്ക് വരുന്ന ബ്രേക്കിൻ്റെ കേബിൾ പൊട്ടിപ്പോയേക്കാണ്, അപ്പോൾ അതൊന്ന് മാറ്റി പുതിയതിടേണ്ടി വരും. പിന്നെ നമുക്കതിൻ്റെ ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആക്സിലേറ്റർ കേബിളൊക്കെ ഫുള്ള് ടൈറ്റ് ഉണ്ട്, നല്ല ബലം പിടിച്ച് തിരിച്ചാലാണ് വർക്കാവണുള്ളൂ. അത് നമുക്ക് ആ ആക്സിലേറ്റർ കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു, വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ നമുക്കതിൻ്റെ ഈ എഞ്ചിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ ഈ ഭാഗം അഴിക്കുന്ന സമയത്ത് എഞ്ചിൻ കവറിൻ്റെ ഉള്ളിൽ അഴിക്കുമ്പോൾ ഈ ഒരു പൈപ്പ് പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ചെലമ്പല സൗണ്ട് കാണിക്കുന്നുണ്ട്. ഇത് ഇരിക്കണ എ എസ് പി പൈപ്പ് എന്ന് തന്നെ പറയാം. ഏകദേശം ഒരു നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപ അങ്ങോട്ട് റേറ്റ് വരുന്നുണ്ട് അതിന്. കറക്റ്റ് വില കൃത്യമായിട്ട് നമുക്കറിയില്ല, ഏകദേശം നമുക്ക് ആ റേഞ്ച് തന്നെ ഒരു ഇരുന്നൂറ് താഴെ. അപ്പോൾ അതൊന്ന് മാറ്റിയിടണമല്ല, കാരണം ഇതിപ്പോൾ ഒരു പ്രാവശ്യം പൊട്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ഒരു കവറൊക്കെ ഇട്ട് കൊടുത്ത് നിർത്തിയാനാണ് കേട്ടോ. അതൊന്ന് ചേഞ്ച് ചെയ്യണം നല്ലതാണ്. പിന്നെ മൈനർ ചെക്കപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് വണ്ടി ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് ബുഷ് സെറ്റൊക്കെ പോയി കിടക്കുന്നുണ്ട്, നല്ല ഷെയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. നിലവിലിപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി, വേറെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററി ആണ് ഇരിക്കുന്നത്, ആമറോണിൻ്റെ ബാറ്ററി. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലംസ് ഒന്നും നിലവിൽ ഇല്ല. അപ്പോൾ നമുക്ക് സെൽഫുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ആയിട്ട് നമുക്ക് തോന്നണില്ല നിലവിൽ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറുന്നുണ്ട്, പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്ര കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ അതിൻ്റെ അത്രയും വർക്ക് ചെയ്യുമ്പോൾ, അതായത് ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിള്, അതേപോലെ accelerator cable, engine oil, pollution test, ഇത് അത്രയും ഭാഗങ്ങൾ അത്രയും വർക്ക് ചെയ്ത് വരുമ്പോൾ ആ പൈപ്പ് ഉള്ളിൽ പൊട്ടി കിടക്കുന്ന ആ പൈപ്പ് അടക്കം മാറ്റി വരുമ്പോൾ എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഇനി അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഈ ഇതിൻ്റെ ഇവിടുത്തെ കംപ്ലൈൻറ്റ് ഒന്ന് വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്, ബുഷ് സെറ്റും പോയേക്കാണ്. അപ്പോൾ അത് രണ്ടും റെഡി ആക്കുകയാണെങ്കിൽ മാത്രമാണ് അത് അഴിച്ചിട്ട് കാര്യമുള്ളൂ, അതല്ലെങ്കിൽ പിന്നെ ആ രീതി തന്നെ ഉപയോഗിക്കാം. അപ്പോൾ അതാണെങ്കിൽ അത് നമ്മളിപ്പോൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അത് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സജഷൻ പറഞ്ഞത് എൻ്റെ കേസ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറയും, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയുള്ള എസ്റ്റിമേറ്റ് പറയാം, അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.